പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേരുന്നു. പുതുവർഷത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ പഴയത് കഴിഞ്ഞു പുതിയതിലേക്ക് നാം പ്രവേശിക്കുകയാണ്. 2025 അസ്തമിച്ചു 2026 ഉദയം ചെയ്യുന്ന അനുഭവത്തിൽ പുതിയ പ്രതീക്ഷകളോടുകൂടിയാണ് നാം അതിലേക്ക് പ്രവേശിക്കുന്നത്. പുതിയ പ്രതീക്ഷകളോടുകൂടി നാം പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ, സമൂഹ ബന്ധങ്ങളിൽ നാം പുലർത്തിയിരുന്നതായ ആ ബന്ധത്തിൻ്റെ ഊഷ്മളത ഒന്നുകൂടെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുവാൻ തക്കവണ്ണം നമുക്ക് പുതിയ വർഷത്തിൽ സാധിക്കണം. അങ്ങനെ സാധ്യമാകുമ്പോഴാണ് പുതുവർഷം നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും അർത്ഥതലങ്ങൾ അതിൻ്റെ വ്യാപൃതമായി തീരുന്നത്. അതുപോലെ തന്നെ നാം ക്രിസ്ത്യാനികളായി ലോകത്ത് നിലകൊള്ളുമ്പോൾ പേരിന് മാത്രം ക്രിസ്ത്യാനികളായി ഭവിക്കാതെ ക്രിസ്തുവിൻ്റെ നാല് സുവിശേഷത്തെയും അതിൻ്റെ മൂല്യങ്ങളെയും ഉൾക്കൊണ്ട് അഞ്ചാമതൊരു സുവിശേഷമായി മാറേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളിയെ ഉൾക്കൊള്ളുവാനും അഞ്ചാമതൊരു സുവിശേഷമായി മാറി ലോകത്തിന് പ്രകാശമായിരുന്ന ക്രിസ്തുവിൻ്റെ പ്രകാശത്തെ ലോകത്ത് പരത്തുവാൻ നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ. എല്ലാവർക്കും Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ, ചാലിശ്ശേരി പള്ളിയുടേതായ എല്ലാ പുതുവത്സര മംഗളങ്ങളും ആശംസകളും നേരുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.